ഏഴു വർഷവും പത്ത് കോടി യാത്രക്കാർ മെട്രോയിൽ യാത്ര ചെയ്തതായി കൊച്ചി മെട്രോ. ചെലവുകൾ കഴിച്ച് കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ കൊച്ചി മെട്രോ ലാഭം നേടി. ടിക്കറ്റിംഗ് കൂടുതൽ സുഗമമാക്കാൻ വാട്സ്ആപ്പ് ടിക്കറ്റിംഗ് സംവിധാനം കൊച്ചി മെട്രോയിൽ തുടക്കമായി.
സംസ്ഥാനത്തെ അഭിമാനമായ കൊച്ചി മെട്രോ രണ്ട് വർഷമായി ലാഭത്തിലേക്ക് എത്തിയതിന്റെ കണക്കുകൾ പങ്കുവച്ചാണ് K M R L M D Loknath Behera മെട്രോയുടെ വാർഷിക വാർത്താ സമ്മേളനത്തിലെത്തിയത്. പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ഇതുവരെ പത്ത് കോടിയിലധികം ആളുകളാണ് മെട്രോയിൽ യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം മാത്രം മൂന്ന് കോടിയിലധികം ആളുകൾ യാത്ര ചെയ്തു. പ്രവർത്തന ചെലവുകൾ കഴിഞ്ഞ് രണ്ട് വർഷമായി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ ലാഭവും കൊച്ചി മെട്രോ നേടി.
ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ വളരെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഇയറാണ്. ടെൻ ക്രോർ ആൾക്കാരെ മെട്രോയിൽ യാത്ര ചെയ്തു from two thousand seventeen June സെവൻറ്റീൻത്തിൽ തുടങ്ങിയിട്ടുള്ള മെട്രോയിൽ. പക്ഷേ the interesting thing is that ഈ വർഷം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ out of this ten crores, three crore eleven lakh sixty nine thousand seventy seven people only travelled in two thousand twenty three. So almost actually more than thirty percent ആൾക്കാരെ ഈ വർഷമാണ് ട്രാവൽ ചെയ്തിരിക്കുക.
മെട്രോയിൽ ആരംഭിച്ച വാട്സപ്പ് ടിക്കറ്റിംഗ് സംവിധാനത്തിന്റെ ഉദ്ഘാടനം ആദ്യ ടിക്കറ്റ് എടുത്ത് ചലച്ചിത്ര താരം മിയ നിർവഹിച്ചു. ഇതിലൂടെ ക്യൂവിൽ നിൽക്കാതെ യാത്രക്കാർക്ക് ഇനി ടിക്കറ്റ് എടുക്കാം. മെട്രോ വിപുലീകരണ പദ്ധതിയിൽ തൃപ്പൂണിത്തുറ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന മ്യൂസിയം ഇവിടെ സ്ഥാപിക്കും. തനത് വരുമാനം വർദ്ധിപ്പിക്കുന്ന വിവിധ പദ്ധതികൾ മെട്രോയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കൊച്ചി വാട്ടർ മെട്രോയിൽ പതിനാലര ലക്ഷത്തിലധികം ആളുകളാണ് യാത്ര ചെയ്തത്. അതേസമയം കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ലഭിക്കേണ്ട പതിനൊന്ന് ബോട്ടുകൾ ഇനിയും ഷിപ്പ്യാർഡ് നിർമ്മിച്ചു നൽകിയിട്ടില്ല. യു പിയിലേക്ക് നൽകിയ രണ്ട് വാട്ടർ മെട്രോ ബോട്ടുകൾ സംബന്ധിച്ച് പറയേണ്ടത് അവർ തന്നെയാണെന്നും കൊച്ചി മെട്രോ എം ഡി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. Amrita News, Kochi.